മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ടുപേരാണ് Manju പിള്ളയും സുജിത്തും. രണ്ടുപേരും ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ അവരോടുള്ള ഇഷ്ടം എപ്പോഴും പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇവരുടെ വാക്കുകൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ സുജിത്തിന്റെയും മഞ്ജുവിന്റെയും വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം സന്തോഷമാണ്. ഇപ്പോൾ ഇവർ വേർപിരിഞ്ഞ് കഴിയുകയാണെങ്കിലും രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നല്ല സുഹൃത്തുക്കളെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ മഞ്ജുവിന്റെ വാക്കുകളാണ് വൈറലാകുന്നത്. സുജിത്ത് എന്നും ഒരു ഫാമിലി പേഴ്സണാണ്. വളരെ ഫാമിലിയായി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രമാത്രം വലുതാണ്. അതൊരിക്കലും അദ്ദേഹത്തിന് മാറ്റിവെക്കാനാകില്ല. അങ്ങനെയാണ് അദ്ദേഹം എപ്പോഴും അതിനെ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാക്കുകളും അത്തരത്തിൽ തന്നെയാണ്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടവുമാണ്. Manju പിള്ളയും സുജിത്തും തമ്മിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ സുജിത്തുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ചും സുജിത്തുമൊത്തുള്ള സംസാരിക്കുന്നതിനെക്കുറിച്ചും Manju Pillai വിവാഹിതയായതിനെക്കുറിച്ചുമൊക്കെയുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കുകയാണ്. കുഞ്ഞിനെ ജോലിക്കാരുടെ കയ്യിൽ നൽകാതിരിക്കാനാണ് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അമ്മയുടെ അടുത്ത് പണ്ടേ നിർത്തുന്നത്. ഫാമിംഗ് തുടങ്ങിയതിനെക്കുറിച്ചും Manju Pillai സംസാരിക്കുന്നുണ്ട്. ഫാമിംഗ് ഒക്കെ തന്നെയും സുജിത്തിന്റെ ഐഡിയയാണ്. ഫാം തുടങ്ങുക എന്നത് സുജിത്തിന്റെ ആശയം തന്നെയായിരുന്നു. എനിക്ക് ടൈലറിംഗ് യൂണിറ്റ് തുടങ്ങാമെന്നായിരുന്നു. ഞാനവിടെ ഷോപ്പിങ്ങിന് വേണ്ട കടകളുടെ കാര്യങ്ങളുമൊക്കെ അന്വേഷിക്കുമ്പോഴാണ് സുജിത്ത് സർപ്രൈസായി ഇക്കാര്യം പറയുന്നത്. ഫാമിംഗ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ജോലിയായിരുന്നു. സുജിത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനതിനെക്കുറിച്ച് കൂടുതലും ചിന്തിച്ചത്. ഞാനാണ് പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോയത്. കുഞ്ഞുങ്ങളെ പോയി നോക്കിയില്ലെങ്കിൽ സ്ഥാപനം താഴേക്ക് പോകും. ഞങ്ങൾ വേർപിരിഞ്ഞപ്പോഴേക്കും ഫാമിനൊരു പേര് വന്നു. എനിക്ക് നിർത്താൻ പറ്റില്ലായിരുന്നു. ഫാമിൽ നിന്ന് വരുമാനമുണ്ടായി ഈ നിമിഷം വരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തു. ഇപ്പോൾ പാർട്ട്ണർ പോലൊരു ഫാമിനുണ്ട്. അവനാണ് കാര്യങ്ങൾ നോക്കുന്നതെന്ന് Manju Pillai വ്യക്തമാക്കി. മഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിലാണ് സുജിത്തുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ചും സുജിത്തുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെയാണ് വൈറലാകുന്നതും. ആരാധകർക്ക് അത് കേൾക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സുജിത്തുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തത വരുത്താറുണ്ടെന്ന് Manju Pillai പറയുന്നു. മകളുമായിട്ടുള്ള കാര്യങ്ങളായാലും എന്ത് തന്നെയായാലും. ഹോം എന്ന സിനിമയാണ് Manju പിള്ളയുടെ കരിയറിൽ തന്നെ വഴിത്തിരിവായി മാറിയത്. ടീച്ചർ, ഫാമിലി തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയവേഷം നേടി Manju വെറുതെ പ്രേക്ഷകരുടെ മനസ്സിലങ്ങ് ചേക്കേറുകയായിരുന്നു. സിനിമകളുടെ തിരക്കിലാണ് Manju Pillai ഇപ്പോൾ. അതുപോലെ ചില ടി വി ഷോകളിലും പങ്കെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ജുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും നിറയാറുണ്ട്. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കാറുമുണ്ട്. കോമഡി വേഷങ്ങളാണ് കരിയറിലെ തുടക്കകാലത്ത് Manju പിള്ളയ്ക്ക് കൂടുതലും ലഭിച്ചത്. ഇന്ന് വൈകാരികമായി പ്രേക്ഷകരെ തൊടുന്ന കഥാപാത്രങ്ങൾ അതിഗംഭീരമായി ചെയ്തു തീർക്കാൻ മഞ്ജുവിനാകുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതം തന്നെയാണെന്ന് പ്രേക്ഷകരും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ട് മഞ്ജുവിൻ്റെ ഓരോ വാർത്തകളും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.